ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ തുടക്കം മുതൽക്കുതന്നെ പ്രേക്ഷകരുടെ പിന്തുണ നേടിയെടുത്ത താരമാണ് ജിൻഡോ താരത്തിന്റെ പല പ്രവർത്തികളും വിമർശിക്കപ്പെട്ടപ്പോഴും ജനപ്രീതി നിലനിർത്താൻ ജിൻഡോയ്ക്ക് സാധിച്ചിരുന്നു ഫാമിലി വീക്കിൽ ജിൻഡോയുടെ അച്ഛനും അമ്മയും വന്നത് രസകരമായ നിമിഷങ്ങൾക്കായിരുന്നു വഴിയൊരുക്കിയത് അന്ന് ജിൻഡോയുടെ കാമുകിയെക്കുറിച്ച് അമ്മ പറഞ്ഞത് ശ്രദ്ധ നേടിയിരുന്നു ജിൻഡോയുടെ കാമുകി അമേരിക്കയിലാണെന്നും പുറത്തിറങ്ങിയാൽ വിവാഹം നടത്തുമെന്നും ഒക്കെയുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു ഇതിനിടെ ജിൻഡുയുടെ അമേരിക്കയിലുള്ള കാമുകി നേഹാറോസ് ആണോ എന്നും സോഷ്യൽ മീഡിയ സംശയിച്ചിരുന്നു നടിയും മോഡലുമായ നേഹ സോഷ്യൽ മീഡിയയ്ക്ക് പരിചിതമാണ് ഇപ്പോഴുതാ ജിൻഡിയെ കുറിച്ച് സംസാരിക്കുകയാണ് റോസ് നമസ്കാരം കേരള ഓൺലൈൻ നൽകിയ അഭിമുഖത്തിലാണ് നേഹാറോസ് ജിൻഡിയെക്കുറിച്ച് സംസാരിച്ചത് ബിഗ് ബോസ് കാണാറുണ്ട് നല്ല അടിപൊളിയായി ചെയ്യുന്നുണ്ട് കൂട്ടത്തിൽ ഏറ്റവും നന്നായി ചെയ്യുന്നത് ജിൻഡു ചേട്ടനാണ് ജിൻഡുയെ മണ്ടൻ എന്ന് വിളിക്കുന്നവരാണ് മണ്ടന്മാർ നല്ല ബുദ്ധിയുണ്ടെന്നാണ് നേഹ പറയുന്നത് ജിൻഡിയോയുമായി പരിചയമായിട്ട് രണ്ടര വർഷമേ ആയിട്ടുള്ളൂ എന്നും നേഹ പറയുന്നു ജിമ്മിൽ വർക്കൗട്ടിന് പോയപ്പോഴാണ് പരിചയപ്പെടുന്നത് വളരെ നല്ലൊരു ട്രെയിനറാണ് സാധാരണ ജിമ്മുകളിൽ പോയാൽ ഒരുപാട് എക്സസൈസുകൾ ചെയ്യിപ്പിക്കും എന്റെ ശരീരമാകെ ഫ്രാക്ചറുകളാണ് എനിക്ക് ഒരുപാട് വർക്കൗട്ട് ചെയ്യാനാകില്ല ജിന്റോ ചേട്ടൻ അതറിഞ്ഞ ആവശ്യത്തിന് മാത്രമേ ചെയ്യിക്കാറുള്ളൂവെന്നും താരം പറയുന്നു ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു പിന്നീട് ജോഷ് ടോക്സ് ഷൂട്ട് ചെയ്യാൻ പോയപ്പോൾ ഞാനും ഉണ്ടായിരുന്നു അന്ന് തന്നെയായിരുന്നു എന്റെയും ഷൂട്ട് ചെയ്തത് അപ്പോഴാണ് ഞാൻ കഥകൾ െല്ലാം കേട്ടത് എനിക്ക് ഒരുപാട് ബഹുമാനം തോന്നി ഇത്രയൊക്കെ കഷ്ടപ്പാടുകളിലൂടെ വന്ന് ഇത്രയൊക്കെ ഉണ്ടാക്കിയെടുത്തല്ലോ ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്തു നിന്നുമാണ് വരുന്നത് എന്റേത് അത്യാവശ്യം സെറ്റിൽഡായ കുടുംബമായിരുന്നു അതൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തു നിന്നുമാണ് ഇവിടെ വരെ എത്തിയത് അത് പലർക്കും പ്രചോദനമാണ് എന്തെങ്കിലും നേരിടണമെന്ന് കരുതുന്നവർക്ക് ജിൻഡു വിജയിച്ചാൽ അതൊരു മോട്ടിവേഷൻ ആയിരിക്കും ആളൊരു നിഷ്കളങ്കനാണ് പാവമാണ് നല്ല ബുദ്ധിയുണ്ടെങ്കിലും അടിസ്ഥാനപരമായി പാവമാണ് നല്ലൊരു മനസ്സുണ്ട് ജിൻഡോയുടെ അമേരിക്കയിലെ കാമുകി നേഹയാണോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നുമില്ലെന്നാണ് നേഹ പറഞ്ഞത് ഒരിക്കൽ ഒരു ലൈവ് പോയിരുന്നു ആ സമയം ജിൻഡു ചേട്ടൻ എന്റെ അടുത്തുണ്ടായിരുന്നു അന്ന് പറഞ്ഞൊരു മറുപടിയാണ് ആ വീഡിയോയിൽ കാണുന്നത് ആരോ തെറ്റിദ്ധരിച്ച് അങ്ങനെ എഴുതിയതാണ് ഞാൻ അതിൻ്റെ താഴെ പോയി എഴുതിയിരുന്നു ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ലെന്ന് എനിക്ക് അമേരിക്കയുടെ സ്പെല്ലിംഗ് പോലും അറിയില്ല എന്നെ വെറുതെ എന്നാണ് നേഹ പറയുന്നത് കാമുകിയെക്കുറിച്ച് ഞാൻ ചോദിച്ചിട്ടുണ്ട് യു എസിൽ ഇങ്ങനെയൊരു കാര്യമുണ്ടെന്നും കല്യാണമൊക്കെ ആയിരിക്കുകയാണെന്നും എന്നോട് പറഞ്ഞിട്ടുണ്ട് അതിൽ കൂടുതലൊന്നും എനിക്ക് അറിയില്ലെന്നും നേഹ പറയുന്നു പ്രേക്ഷകരോട് പറയാനുള്ളത് ജിൻഡു നല്ല ഗെയിമർ വളരെ ബുദ്ധിമാനായ ഗെയിമർ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കാരണം മറ്റാർക്കും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും മൈൻഡ് ഗിയം അറിയാം അതാണ് ബിഗ് ബോസിൽ വേണ്ടത് എല്ലാ ടാസ്കിലും നന്നായി പെർഫോം ചെയ്യുന്നുണ്ട് ജിൻഡു വിജയിച്ചാൽ അത് ഒരുപാട് പേർക്ക് പ്രചോദനമാകും കയറി വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ജിൻഡുയുടെ വിജയം പ്രചോദനമായിരിക്കും എന്നും നേഹ പറയുന്നു